Real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LGSmain അതുപോലെ യൂണിവേഴ്സിറ്റി LGS പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സിലബസ് അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
പയ്യന്നൂരിൽ നടന്ന നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത്? A Jawaharlal Nehru, B Lal Bahadur Shastri, C K Kelappan, D Mahatma Gandhi. ഉത്തരം ഓപ്ഷൻ എ ജവഹർലാൽ നെഹ്റു. പയ്യന്നൂരിൽ നടന്ന നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. കേരളത്തിലെ വിവേകാനന്ദൻ എന്ന് അറിയപ്പെടുന്നത് ആര്? A Sreenarayana Guru, B Agamananda Swami, C Chinmayananda Swami, D Chattampi Swami. ഉത്തരം ഓപ്ഷൻ ബി ആഗമാനന്ദ സ്വാമി. കേരളത്തിലെ വിവേകാനന്ദൻ എന്ന് അറിയപ്പെടുന്നത് ആഗമാനന്ദ സ്വാമിയാണ്. 1114-ൻ്റെ കഥ എന്ന കൃതി രചിച്ചതാരാണ്? A R Balakrishna Pillai, B Akkamma Cherian, C Mannath Padmanabhan, D K Kelappan. ഉത്തരം ഓപ്ഷൻ ബി അക്കാമ്മ ചെറിയാൻ. 1114-ൻ്റെ കഥ എന്ന കൃതി രചിച്ചത് അക്കാമ്മ ചെറിയാൻ. 1909-ൽ അയ്യങ്കാളി കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിച്ചത് എവിടെയാണ്? A Kottayam, B Kannur, C Punnapra, D Venganoor. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, വെങ്ങാനൂർ. 1909-ൽ അയ്യങ്കാളി കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിച്ചത് വെങ്ങാനൂർ ആണ്. എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? A Payyanur, B Taliparamba, C Panoor, D Thalassery.
ഉത്തരം ഓപ്ഷൻ ഡി തലശ്ശേരി. എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? തലശ്ശേരി. ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ച വർഷം? എ 1795, ബി 1796, സി 1797, ഡി 1798. ഉത്തരം ഓപ്ഷൻ സി ആണ്, 1797. ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ച വർഷമാണ് 1797. ഏതു വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച മലയാണ് പുരളിമല? എ കയ്യൂർ സമരം, ബി പുന്നപ്ര വയലാർ സമരം, സി മലബാർ ലഹള, ഡി പഴശ്ശി വിപ്ലവം. ഉത്തരം ഓപ്ഷൻ ഡി പഴശ്ശി വിപ്ലവം. ഏത് വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച മലയാണ് പുരളിമല? പഴശ്ശി വിപ്ലവം. ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് AKG arrest വരിച്ച വർഷം? A 1931, B 1932, C 1930, D 1933. ഉത്തരം ഓപ്ഷൻ സി ആണ്, 1930. ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് AKG arrest വരിച്ച വർഷം 1930. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം? എ 1691, ബി 1697, സി 1696, ഡി 1693. ഉത്തരം ഓപ്ഷൻ ബി 1697. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷമാണ് 1697. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണാട്ടിൽ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണ്ടകശാല? A Attingal, B Kadakkavoor, C Colachel, D Anchuthengu.
ഉത്തരം ഓപ്ഷൻ ഡി അഞ്ചുതെങ്ങ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണാട്ടിൽ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണ്ടകശാലയാണ് അഞ്ചുതെങ്ങ്. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ? A Colonel Leger, B Lieutenant Gordon, C Thomas Harvey Baber, D Arthur Wellesley. ഉത്തരം ഓപ്ഷൻ എ കേണൽ ലീഗർ. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് കേണൽ ലീഗർ. അക്കമ്മ ചെറിയാൻ്റെ ജനനം? A Thiruvalla, B Kanjirappally, C Changanassery, D Chengannur. ഉത്തരം ഓപ്ഷൻ ബി കാഞ്ഞിരപ്പള്ളി. കാഞ്ഞിരപ്പള്ളിയിലാണ് അക്കമ്മ ചെറിയാൻ ജനിച്ചത്. അക്കമ്മ ചെറിയാനെ തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് ആര്? A Gandhiji, B Jawaharlal Nehru, C Sardar Patel, D K Kelappan. ഉത്തരം ഓപ്ഷൻ എ ഗാന്ധിജി. അക്കമ്മ ചെറിയാനെ തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിന് വേദിയായ സ്ഥലം? A Kuttanad, B Chittur, C Venganoor, D ഇതൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ആണ് വെങ്ങാനൂർ. കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിന് വേദിയായ സ്ഥലമാണ് വെങ്ങാനൂർ. ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ സ്ഥാപകൻ? A E K Nayanar, B EMS, C A K Gopalan, D Krishna Iyer. ഉത്തരം ഓപ്ഷൻ സി ആണ് A K Gopalan. Indian coffee ഹൗസിൻ്റെ സ്ഥാപകനാണ് എ കെ ഗോപാലൻ. ദേശസേവികാ സംഘം സ്ഥാപിച്ചത് ആര്? A A V Kuttimalu Amma, B Arya Pallam, C Akkamma Cherian, D Anna Chandy.
ഉത്തരം ഓപ്ഷൻ സി ആണ്, അക്കമ്മ ചെറിയാൻ. ദേശസേവികാ സംഘം സ്ഥാപിച്ചത് അക്കമ്മ ചെറിയാൻ. തുവയൽ പന്തികൾ എന്നറിയപ്പെട്ട കൂട്ടായ്മ സ്ഥാപിച്ചത്? A Vaikundaswamikal, B Ayyathan Gopalan, C G Sankarakurup, D Brahmananda Sivayogi. ഉത്തരം ഓപ്ഷൻ എ വൈകുണ്ഠസ്വാമികൾ. തുവയൽ പന്തികൾ എന്ന കൂട്ടായ്മ സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? A Kozhikode, B Wayanad, C Thrissur, D Thiruvananthapuram. ഉത്തരം ഓപ്ഷൻ ഡി തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ് അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. അയ്യങ്കാളി ജനിച്ച ദിവസം? A 1863 July 28, B 1863 September 28, C 1863 June 28, D 1863 August 28. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 1863 ഓഗസ്റ്റ് 28. അയ്യങ്കാളി ജനിച്ച ദിവസമാണ് 1863 ഓഗസ്റ്റ് 28. സമപന്തി ഭോജനം സംഘടിപ്പിച്ചതാര്? A Sahodaran Ayyappan, B Vagbhatanandan, C Vaikunda Swamikal, D Brahmananda Sivayogi. ഉത്തരം ഓപ്ഷൻ സി വൈകുണ്ഠ സ്വാമികൾ. സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്.